പറഞ്ഞാൽ ഈ പറഞ്ഞ A D G P M R Ajith കുമാറിനെതിരെയുള്ള സാമ്പത്തിക ക്രമക്കേട് ആരോപണത്തിൽ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളതാണ്. പി വി അൻവറിന്റെ ആരോപണത്തിൽ കഴമ്പില്ലെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾക്ക് തെളിവില്ല എന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഷഫീദ് റാവുത്തർ വരുന്നു. Shafeed, good morning. Good morning. Good morning.
Good morning.
ആ അപ്പൊ എന്താണ് എന്താണ് അപ്പൊ ഇപ്പൊ ആ ഈ ഇപ്പൊ അപ്പൊ തെളിവൊന്നുമില്ലെന്ന് പറയണം.
നമ്മൾ ഈ പി വി അൻവർ ഇപ്പം ഈ പുതിയ സാഹചര്യത്തിൽ ഈ വാർത്തയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്. കാരണം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കേൾക്കുന്നതാണ് A D G P M R Ajith കുമാറിനെതിരെയുള്ള സാമ്പത്തിക ആരോപണം.
ആ അതാണ്. ആ
പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഇരിക്കുന്നു, അദ്ദേഹത്തിന് പുറത്താകേണ്ട സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. ഇപ്പോൾ വിജിലൻസ് അക്കാര്യത്തിൽ അന്വേഷണം നടത്തി.
ആ
പി വി അൻവർ പറഞ്ഞത് ക്ലീൻ ചിറ്റ് ആയിരിക്കും കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ആ രീതിയിൽ തന്നെ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആഡംബര വീട് നിർമ്മാണമുണ്ട്, സ്വർണ്ണക്കട സംഘങ്ങളുമായി ബന്ധമുണ്ട്, മലപ്പുറം എസ് പി ക്യാമ്പ് ഹൗസിലെ മരമുറിയുണ്ട്.
ആ
ഈ മൂന്ന് വിഷയങ്ങളിലും കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്. അതായത് A D G P M R അജിത്കുമാറിന് പൂർണ്ണമായും പിന്തുണ അല്ലെങ്കിൽ പൂർണ്ണമായും അദ്ദേഹത്തിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വിജിലൻസിന്റെ ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഏതായാലും സർക്കാരിന് മുൻപിലേക്ക് റിപ്പോർട്ട് വരുമ്പോൾ റിപ്പോർട്ടിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. തുടർ തീരുമാനം എന്ത് സർക്കാരിന്? ഒരു പക്ഷേ വിശദമായ മറ്റു ചില അന്വേഷണത്തിലേക്ക് സർക്കാർ വിടുമോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ A D G P M R അജിത്കുമാറിന്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഓക്കെയാണ്.
ഓക്കെ,
പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ കാര്യമായി ഒന്നുമില്ല, കഴമ്പില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഇപ്പോൾ ആ റിപ്പോർട്ടായി തന്നെ പോയിരിക്കുന്നു ഈ കാര്യം.
എറിച്ചില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അതിനപ്പുറം ഒരു റിപ്പോർട്ട് വരുന്ന ആരും കരുതിയിരുന്നോ എന്നുള്ള വേറെ ചോദ്യമാണ്. അപ്പൊ എന്തായാലും ആ, തൽക്കാലം ഈ പറഞ്ഞ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കാര്യമായി കഴമ്പൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.